ചൈനയിലെ വൻമതിലും പിരമിഡുകളും ബഹിരാകാശത്ത് നിന്ന് ദൃശ്യമാണെന്ന് നമ്മളെല്ലാവരും കുട്ടിക്കാലം മുതൽ കേട്ടിട്ടുണ്ട്. എന്നാൽ ഈ കഥകളെല്ലാം കെട്ടുകഥകളാണെന്ന് ഇപ്പോൾ നമുക്കറിയാം. പകരം ഒരു പുതിയ ഗവേഷണം സൂചിപ്പിക്കുന്നത് അങ്ങനെ കാണാനാകുന്നത് സ്പെയിനിലെ എൽ എജിഡോയുടെ ഹരിതഗൃഹ സമുച്ചയമാണെന്നാണ്. ഇതിനെ പ്ലാസ്റ്റിക് കടലെന്നും അറിയപ്പെടുന്നു. സ്പെയിനിലെ എൽ എജിഡോയെക്കുറിച്ചും അത് ബഹിരാകാശത്ത് നിന്ന് ദൃശ്യമാകുന്നതിന്റെ കാരണത്തെക്കുറിച്ചും നിങ്ങൾ അറിയേണ്ട ചില വിശദാംശങ്ങൾ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നു. സ്പെയിനിലെ El Ejido പ്രദേശം ബഹിരാകാശത്ത് നിന്ന് ദൃശ്യമാണോ ശരിക്കും? പ്രതിഫലിപ്പിക്കുന്ന വെളുത്ത പ്ലാസ്റ്റിക് ആവരണം കാരണം സ്പെയിനിലെ എൽ എജിഡോയെ ബഹിരാകാശത്ത് നിന്ന് കാണാൻ കഴിയുമെന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. തെക്ക് കിഴക്കൻ സ്പെയിനിലെ അൽമേരിയയിലാണ് El Ejido പ്രദേശം സ്ഥിതി ചെയ്യുന്നത്. 40,000 ഹെക്ടർ അഥവാ 150 ചതുരശ്ര മൈൽ വിസ്തൃതിയുള്ള ഹരിതഗൃഹമാണിത്. 1950-കളിൽ ഒരു തരിശ് പ്രദേശമായിരുന്ന ഇത് തക്കാളി, കുരുമുളക്, വെള്ളരി, തണ്ണിമത്തൻ തുടങ്ങിയ പച്ചക്കറികൾ വൻതോതിൽ വളർത്തുന്ന ഒരു ആഗോള കാർഷിക കേന്ദ്രമായി രൂപാന്തരപ്പെട്ടു. കൂടാതെ വെളുത്ത പ്ലാസ്റ്റിക് സൂര്യപ്രകാശത്തെ പ്രതിഫലിപ്പിക്കുന്നതിനാൽ സ്പെയിനിലെ ഈ ഹരിതഗൃഹങ്ങൾ ബഹിരാകാശത്ത് നിന്ന് ദൃശ്യമാണെന്ന് യുഎസിലെ നാസയും സ്പാനിഷ് ബഹിരാകാശ യാത്രിക പെട്രോ ഡ്യൂക്കും സ്ഥിരീകരിച്ചു. വെളുത്ത പ്ലാസ്റ്റിക് സൂര്യപ്രകാശത്തെ പ്രതിഫലിപ്പിക്കുന്നതിനാൽ ഈ പ്രദേശത്ത് ഒരു കൂളിംഗ് ഇഫക്റ്റ് നിലനിൽക്കുന്നുണ്ടെന്നും റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. ഇതിന്റെ ചുറ്റുമുള്ള പ്രദേശങ്ങൾ പതിറ്റാണ്ടുകളായി ചൂടുള്ളതായതിനാൽ ഇത് വളരെ പ്രാധാന്യമുള്ളതാണ്. സ്പെയിനിലെ El Ejido പ്രദേശത്ത് നടത്തിയ ഹരിതഗൃഹ കൃഷി കാരണം ശ്രദ്ധേയമായ സാമ്പത്തിക വളർച്ചയ്ക്ക് കാരണമായി. ഗണ്യമായ സാമ്പത്തിക വളർച്ചയുടെ ഫലമായി ഏതാനും വർഷങ്ങൾക്കുള്ളിൽ ഈ പ്രദേശത്ത് ജനസംഖ്യയിൽ ഗണ്യമായ വർധനവുണ്ടായി. ഈ സ്ഥലത്തിന്റെ ഭൂമിശാസ്ത്രപരമായ പ്രാധാന്യം സൂചിപ്പിക്കുന്നതിനായി നാസ എർത്ത് ഒബ്സർവേറ്ററി എൽ എജിഡോയുടെ പ്രകാശ പ്രതിഫലനം കാണിക്കുന്ന ഉപഗ്രഹ ചിത്രങ്ങളും പുറത്തുവിട്ടു. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഹരിതഗൃഹങ്ങളുടെ വെളുത്ത പ്ലാസ്റ്റിക് മേൽക്കൂരകൾ ഗണ്യമായ അളവിൽ സൂര്യപ്രകാശം പ്രതിഫലിപ്പിക്കുന്നു. ഇത് പ്രദേശത്തെ മറ്റു പ്രദേശങ്ങളെ അപേക്ഷിച്ച് തണുപ്പിക്കുന്നു.